നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. സി പി എമ്മുകാരെ ഇങ്ങനെ പൊക്കിയടിക്കുന്നത് ഒരു സ്ഥിരം തൊഴിലായി മാറ്റിയിരിക്കുകയാണ് ദിവ്യ എന്ന ആക്ഷേപം ശക്തമായി ഉയരുകയാണ്. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട കെ കെ രാഗേഷിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മാനേജിംഗ് ഡയറക്ടർ ദിവ്യ എസ് അയ്യരുടെ പോസ്റ്റിൽ വിവാദം ആളിക്കത്തുകയാണ്. യൂത്ത് കോൺഗ്രസ് ദിവ്യയെ തെറിവിളിച്ചും അപമാനിച്ചും പോസ്റ്റും കമന്റും ഇടുകയാണ്. ഇതിനു മറുപടിയായി ദിവ്യ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോ കോൺഗ്രസുകാരെ വീണ്ടും വിറളി പിടിപ്പിച്ചു. അങ്ങനെ വീണ്ടും തെറിവിളി. മുൻപ് പിണറായി വിജയനെ പൊക്കിയടിച്ച് എയറിലായ ആളാണ് ദിവ്യ എസ് അയ്യർ. അന്നും യൂത്ത് കോൺഗ്രസും കോൺഗ്രസുകാരുമൊക്കെയാണ് ദിവ്യയെ ശക്തമായി വിമർശിച്ചതും ഒക്കെ. എന്നാൽ ഒരാളെ കുറിച്ച് നല്ലത് പറയുന്നത് അയാളുടെ വ്യക്തിപരമായ കാര്യമല്ലേ എന്നുള്ള ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ ദിവ്യയ്ക്ക് വേണ്ടി സംസാരിച്ച് യൂത്ത് കോൺഗ്രസുകാരെ തിരിച്ചു തെറിവിളിക്കുന്നത് സി പി എമ്മുകാരാണ്. അതായത് സി പി എം സൈബർ ഗ്രൂപ്പുകളും കൂട്ടവും ദിവ്യ എസ് അയ്യരെ പൊതിഞ്ഞ് സംരക്ഷിക്കാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുന്നത് ശബരിനാഥനാണ്. ഭാര്യയെ തള്ളിക്കളയാനും വയ്യ, സ്വന്തം പ്രസ്ഥാനത്തെ തള്ളാനും വയ്യ. അങ്ങനെ ശബരിനാഥനാണ് ഇപ്പോൾ നിന്ന് വാവിട്ട് നിലവിളിക്കുന്നത്. അല്ലെങ്കിലും ദിവ്യയ്ക്ക് സി പി എമ്മുകാരോടാണ് അനുകമ്പയും സ്നേഹവും എന്നുള്ള ആക്ഷേപം മുൻപ് മുതലേ ഉണ്ട്. സി പി എമ്മുകാരെ പുകഴ്ത്തിയടിക്കുക, പ്രത്യേകിച്ച് പിണറായി വിജയനെയും അതുപോലെ തന്നെ സി പി എമ്മിന്റെ മറ്റ് നേതാക്കളെയും ഒക്കെ പൊക്കിയടിക്കുന്നതിൽ കേമിയാണ് ദിവ്യയെന്ന് യൂത്ത് കോൺഗ്രസുകാർ പോലും വിമർശിക്കുന്നു. അധികാര കസേരകൾ ഇനിയും കിട്ടുന്നതിന് വേണ്ടിയാണോ ഇങ്ങനെ സുഖിപ്പിക്കുന്നത് എന്ന ചോദ്യം, അതിരുവിട്ടുപോകുന്ന ചോദ്യങ്ങളൊക്കെ ദിവ്യയ്ക്ക് നേരെ ഉയർന്നു വന്നിട്ടുണ്ട്. വിവാദം കത്തിപ്പടരുമ്പോൾ വിശദീകരണവുമായി മുൻ എം എൽ എയും ദിവ്യയുടെ ഭർത്താവുമായ കെ എസ് ശബരിനാഥ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ശബരിനാഥ് പറഞ്ഞത് ഇങ്ങനെയാണ്: സർക്കാരിന് വേണ്ടി രാപ്പകൽ അധ്വാനം ചെയ്യുന്ന വ്യക്തിയാണ് ദിവ്യ. രാഷ്ട്രീയ നിയമനം ലഭിച്ച വ്യക്തിയെ ദിവ്യ അഭിനന്ദിച്ചത് സതുദ്ദേശപരമെങ്കിലും അതിലൊരു വീഴ്ചയുണ്ട്. മുഖ്യമന്ത്രിക്കും സർക്കാർ പദ്ധതികൾക്കും ഒപ്പം നിൽക്കണം എന്നുള്ളത് ഉദ്യോഗസ്ഥ ധർമ്മമാണ്. അതിന്റെ ഭാഗമായി പോസിറ്റീവ് വാക്കുകൾ പറയുന്നതിൽ തെറ്റില്ല. സർക്കാരിനെയും നയങ്ങളെയും അഭിനന്ദിക്കാം. പക്ഷേ രാഷ്ട്രീയ നിയമനം ലഭിച്ച വ്യക്തിയെ അഭിനന്ദിച്ചത് അതുപോലെയല്ല. അതിനാൽ തന്നെ ദിവ്യ നടത്തിയ പ്രതികരണം പെട്ടെന്ന് സർക്കാർ തലത്തിൽ നിന്ന് രാഷ്ട്രീയ തലത്തിലേക്ക് മാറി. അതുകൊണ്ടാണ് ഈ വിവാദമുണ്ടായത്. എൻ്റെ അഭിപ്രായത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക്, വിശിഷ്യ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് ധാരാളം നിയമപരമായ സംരക്ഷണങ്ങളുണ്ട്. അതിനോടൊപ്പം ചില ചട്ടക്കൂടുകളുമുണ്ട്. ഈ ചട്ടക്കൂടുകൾ നിർമ്മിച്ചിരിക്കുന്നത് എക്സിക്യൂട്ടീവിന്റെ സുഗമമായ പ്രവർത്തനത്തിനാണ്. ഈ വിഷയത്തെ കുറച്ചുകൂടി അവധാനതയോടെ കൂടി കാണണമായിരുന്നു. സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്നവർ ആകുമ്പോൾ ജനങ്ങൾ നമ്മളെ സൂക്ഷ്മമായി വീക്ഷിക്കും എന്നുള്ളത് ഒരു വസ്തുതയാണ്.
അതുകൊണ്ടാണ് ഈ പോസ്റ്റ് വിവാദമായത്. മറ്റൊരു ഉദ്യോഗസ്ഥയായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആരും മൈൻഡ് ചെയ്യില്ലായിരുന്നു. ഈ വിഷയം മാത്രമല്ല, നാളെ എന്നെക്കുറിച്ച് ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ രാഷ്ട്രീയമായി വിമർശിച്ചുകൊണ്ടോ പുകഴ്ത്തിയോ എഴുതുന്നതും ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായമെന്നും ശബരിനാഥൻ പറഞ്ഞു. അതായത് ദിവ്യയെ വിമർശിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുകയാണ് ഇപ്പോൾ ശബരിനാഥനും ചെയ്തിരിക്കുന്നത്. ദിവ്യ പുകഴ്ത്തിയതും അതുപോലെ തന്നെ അഭിനന്ദനങ്ങൾ നേർന്നതും ഒരു രാഷ്ട്രീയ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആൾക്ക് വേണ്ടിയാണ്, അല്ലാതെ ഒരു ഉദ്യോഗസ്ഥ തലത്തിലിരിക്കുന്ന ആൾക്ക് വേണ്ടിയല്ല സംസാരിച്ചതെന്നും അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് വലിയ വിവാദമായി മാറിയതെന്നും ശബരിനാഥൻ വെട്ടിത്തുറന്നു പറയുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിക്കാമായിരുന്നു ദിവ്യ എന്ന് പറഞ്ഞു വെക്കുകയാണ് ശബരിനാഥൻ ചെയ്തിരിക്കുന്നത്. കാരണം ശബരിനാഥൻ ഈ വിഷയത്തിൽ ന്യൂട്രലായി നിന്നേ പറ്റുകയുള്ളൂ. ഒരു വശത്ത് സ്വന്തം ഭാര്യയാണ്, മറുവശത്ത് ദിവ്യക്കെതിരെ നിൽക്കുന്നത് സ്വന്തം പ്രസ്ഥാനമാണ്. അത്തരത്തിൽ പ്രതിരോധത്തിലായിരിക്കുന്നതാകട്ടെ ഇപ്പോൾ ശബരിനാഥനാണ്. അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയ ദിവ്യയ്ക്കും പ്രശ്നമില്ല, പുകഴ്ത്തൽ കേട്ട സി പി എമ്മുകാർക്കും കോൾമയിർ കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിലവിളിക്കുന്നത് ശബരിനാഥനാണ്. ഈ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാതെ നിന്നുഴലുകയാണ് അക്ഷരാർത്ഥത്തിൽ ശബരിനാഥൻ. കർണനോട് ഉപമിച്ചുകൊണ്ടായിരുന്നു കെ കെ രാഗേഷിനെ കുറിച്ച് ദിവ്യ പോസ്റ്റ് പങ്കുവച്ചത്. അത്തരത്തിൽ മികച്ച ഒരാളാണ് രാഗേഷ് എന്ന് പറഞ്ഞു വെക്കുകയായിരുന്നു. അത് സി പി എമ്മിനെ ബൂസ്റ്റ് ചെയ്യുന്നതാണ് എന്ന് കോൺഗ്രസുകാർ കരുതിയെടുത്താണ് ദിവ്യയ്ക്ക് ഈ തെറിവിളിയൊക്കെ കേൾക്കേണ്ടി വന്നത്. സി പി എമ്മുകാരാകട്ടെ ജനങ്ങൾക്ക് മുൻപിൽ സി പി എം നേതാക്കളെല്ലാം മികച്ചവരാണ് എന്ന് ഒരു I A S ഉദ്യോഗസ്ഥ തന്നെ പറഞ്ഞതിൻ്റെ ആവേശമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ദിവ്യയ്ക്ക് വേണ്ടി സംസാരിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെയും കോൺഗ്രസ്സുകാരെയും ഒക്കെ തെറിവിളിക്കുകയാണ് സി പി എമ്മുകാർ. ദിവ്യ ആദ്യം ഈ വിവാദം തുടങ്ങുന്നത് കെ കെ രാഗേഷിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് പങ്കുവെക്കുന്നതാണ്. എന്നാൽ അതിനേക്കാൾ കൈവിട്ടു പോയത് ദിവ്യ വിമർശനങ്ങൾ വന്നതിന് ശേഷം ഒരു വീഡിയോ പങ്കുവച്ചതാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: നന്മയുള്ളവരെ കുറിച്ച് നാലാളോട് പറയാൻ പ്രയാസം വേണ്ട. ഒന്നര വർഷമായി താൻ നേരിടുന്ന വിമർശനത്തിന് കാരണം ഈ പ്രകൃതമാണെന്നും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ ദിവ്യ പറഞ്ഞു. നമ്മളാരും എല്ലാം തികഞ്ഞവരല്ല. നമുക്ക് ചുറ്റുമുള്ളവരിൽ നന്മയും നമുക്ക് പഠിക്കാനുള്ള നിരവധി കാര്യങ്ങളും ഉണ്ടാകും. എത്ര വിചിത്രമായ ലോകമാണിതെന്നും ദിവ്യ കൂട്ടിച്ചേർത്തിരുന്നു. ഈ പോസ്റ്റിന് താഴെ എ കെ ജി സെന്ററിൽ നിന്നല്ല ദിവ്യ എസ് അയ്യർ ശമ്പളം വാങ്ങുന്നത് എന്നടക്കമുള്ള വിമർശനങ്ങളാണ് യൂത്ത് കോൺഗ്രസുകാർ ഉയർത്തിവിട്ടത്. അതായത് സമാനതകളില്ലാത്ത രീതിയിലാണ് കെ കെ രാഗേഷിനെ ദിവ്യ പുകഴ്ത്തിയത്. കർണന് പോലും അസൂയ തോന്നും വിധമാണ് മുഖ്യമന്ത്രിക്ക് കെ കെ രാഗേഷ് കവചം തീർത്തിരിക്കുന്നത് എന്നായിരുന്നു ദിവ്യയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. ഇക്കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം മുന്നിൽ നിന്ന് വീക്ഷിച്ച എനിക്ക് ഒപ്പിയെടുക്കാൻ സാധിച്ച അനവധി ഗുണങ്ങളുണ്ട്. വിശ്വസ്തതയുടെ ഒരു പാഠപുസ്തകം, കഠിനാധ്വാനത്തിന്റെ ഒരു മഷിക്കൂട് എന്നും ദിവ്യ രാഗേഷിനെ കുറിച്ച് പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞ പറഞ്ഞത്.
മുഖ്യമന്ത്രിയും രാഗേഷും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ടായിരുന്നു ദിവ്യ കുറിപ്പിട്ടത്. ദിവ്യയുടെ പോസ്റ്റ് സി പി എം കേന്ദ്രങ്ങൾ ചർച്ചയാക്കുകയും അവർ ഇത് വൈറലാക്കുകയും ചെയ്തു. സർക്കാരിനുള്ള അംഗീകാരമായി സി പി എമ്മുകാർ ഇത് വാഴ്ത്തുകയും ചെയ്തു. ഇതിനിടെയാണ് യൂത്ത് കോൺഗ്രസുകാർ അവർക്ക് പൊള്ളിയതും അവർ കടന്നാക്രമണം ശക്തമാക്കിയതും. ദിവ്യ എസ് അയ്യരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ രംഗത്ത് വന്നു. കെ കെ രാഗേഷിനായി സർവീസ് ചട്ടങ്ങൾ മറന്ന് വാഴ്ത്തുപാട്ട് പാടുന്ന Shrimati Divya madam I A S എന്ന് പറഞ്ഞാണ് എഫ് ബി കുറിപ്പ് വിജിൽ പോസ്റ്റ് ചെയ്തത്. കെ കെ രാഗേഷിനെ കണ്ണൂർ ജില്ലാ കളക്ടറായി തെരഞ്ഞെടുത്തതിനല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജില്ലാ സെക്രട്ടറിയാക്കിയതിനാണ് ഈ കസർത്തെല്ലാം. പാടുക നിരന്തരം, തരവും ശബ്ദവും ഒപ്പിച്ച് കിട്ടുന്നതൊക്കെ വാങ്ങിയെടുക്കുക. പിണറായി കാലത്ത് എ കെ ജി സെന്ററിൽ നിന്നല്ല ശമ്പളം വാങ്ങുന്നത് എന്നെങ്കിലും മാഡം ഓർക്കണം. I A S ഉദ്യോഗസ്ഥർ സർക്കാരിന്റെ തീരുമാനങ്ങൾ നടപ്പാക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ്. എന്നാൽ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കളുടെ വിദൂഷകയായി മാറുകയാണ് ഇവർ. ഔദ്യോഗിക കൃത്യനിർവഹണ രംഗങ്ങളെ ദുഷിപ്പിക്കുന്ന ഇത്തരക്കാർ ലക്ഷ്യമിടുന്നത് എന്താണ്? ഭരണചക്രം തിരിയുമ്പോൾ തരം പോലെ കളം മാറ്റി ചവിട്ടാമെന്നാണോ ധരിച്ചിരിക്കുന്നത്? അപ്പോൾ സംരക്ഷണം കിട്ടുമെന്നാണോ കരുതുന്നത്? ഇതായിരുന്നു യൂത്ത് കോൺഗ്രസ് നേതാവ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ്. അതായത് ഭരണം മാറുമ്പോൾ അടുത്ത തവണ ഭരണം പിടിക്കുന്നത് കോൺഗ്രസ് ആണ് എന്ന ഉറച്ച വിശ്വാസത്തിലാണ് അവർ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് അധികാരം കിട്ടുമ്പോൾ ദിവ്യയെ ചവിട്ടിപ്പുറത്താക്കും എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാവ് ഒരു ഭീഷണി പോലെ ദിവ്യയ്ക്ക് മറുപടിയായി കൊടുത്തിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാവ് വിജിലിന്റെ ഈ പോസ്റ്റ് വന്നതിന് പിന്നാലെ അതിന് മറുപടി കൊടുത്തുകൊണ്ടാണ് ദിവ്യ ഒരു വീഡിയോ പങ്കുവെച്ച് രംഗത്തേക്ക് വന്നത്. നന്മയുള്ളവരെ കുറിച്ച് നാലാളോട് പറയാൻ പ്രയാസം വേണ്ടെന്നും കഴിഞ്ഞ ഒന്നര വർഷമായി ഏറ്റവും രൂക്ഷമായ വാക്കുകളിലുള്ള വിമർശനവും കൈപ്പേറിയ ചില പ്രതികരണങ്ങളുമൊക്കെ എനിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത് ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണെന്നും ദിവ്യ മറുപടി കൊടുത്തു. അതായത് ചുരുക്കി പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ് ദിവ്യ. ദിവ്യ ആ വീഡിയോയിൽ പങ്കുവച്ച മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതിങ്ങനെയാണ്: എല്ലാം ഈ അപ്പ അമ്മ കാരണമാണെന്ന് ചിലപ്പോൾ പറയാൻ തോന്നും. കുട്ടിക്കാലത്ത് നല്ല വാക്കുകൾ മാത്രം പറയുക, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക, ആരെയും അധിക്ഷേപിക്കരുത്, നാലാളുടെ മുന്നിൽ വെച്ച് ആരെയും അപമാനിക്കരുത്, നമ്മൾ കാരണം ഒരു മനുഷ്യനും വേദനിക്കരുത്, മുതിർന്നവരെ ആദരപൂർവ്വം നോക്കിക്കാണണം, ബഹുമാനപൂർവ്വം അവരോട് പെരുമാറണം എന്നീ കാര്യങ്ങൾ നമ്മുടെ നെഞ്ചിലേറുന്നതുവരെ പറഞ്ഞു മനസ്സിലാക്കി തരികയും പ്രാവർത്തികമാക്കാനുള്ള നിരന്തര ശ്രമം അവരുടെ ജീവിത വഴിയിൽ കാണുകയും ചെയ്തിട്ടുള്ള ബാല്യകാലമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ആത്മാർത്ഥമായി അത് പ്രാവർത്തികമാക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മളാരും എല്ലാം തികഞ്ഞവരും നിറഞ്ഞവരുമല്ല. നമുക്ക് ചുറ്റുമുള്ള വ്യക്തികളിൽ എല്ലാവരിലും നന്മയുടെ വെളിച്ചമുണ്ടാകും. നമുക്ക് പഠിക്കാവുന്ന ഒരുപാട് ഗുണങ്ങൾ അവരിലൊക്കെ ഉണ്ടായിരിക്കാം. അതൊക്കെ കണ്ടെത്തുക എന്നത് വലിയ പ്രയാസമേറിയ കാര്യമല്ല. കണ്ടെത്തുക, നമ്മൾ പരത്തുക എന്നതിനും പ്രയാസമില്ല. അത് നാലാളോട് പറയുക എന്നതിനും വലിയ പ്രയാസമൊന്നും ഉണ്ടാകേണ്ടതില്ല.
കഴിഞ്ഞ ഒന്നൊന്നര വർഷമായി ഏറ്റവും രൂക്ഷമായ വാക്കുകളിലുള്ള വിമർശനവും ഞാൻ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിലൂടെ, ഉത്തമ ബോധ്യത്തിലൂടെ, എൻ്റെ കാഴ്ചപ്പാടുകളിലൂടെ ചില മനുഷ്യരിൽ ഞാൻ കണ്ടെത്തിയ നന്മ എന്താണ്, അവരിലെ ഗുണം എന്താണ് എന്നത് ലോകത്തോട് വിളിച്ചു പറഞ്ഞു എന്ന ഒറ്റ കാരണത്താലാണ് എന്നെ വേട്ടയാടിയിട്ടുള്ളത്. എത്ര വിചിത്രമായ ലോകമാണെന്ന് എനിക്ക് ചിലപ്പോൾ ചിന്തിക്കാൻ വരുന്നുണ്ട് എന്നും ദിവ്യ പറഞ്ഞിരുന്നു. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ ദിവ്യ ഇപ്പോൾ വലിയ രീതിയിൽ കടന്നാക്രമണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് ശബരിനാഥനാണ്. യൂത്ത് കോൺഗ്രസ് ദിവ്യക്കെതിരെ രംഗത്ത് വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ശബരിനാഥ് വെട്ടിലായിരിക്കുകയാണ്. ഈ വിഷയത്തിൽ രാഷ്ട്രീയ പ്രതികരണത്തിന് അദ്ദേഹം തയ്യാറായെങ്കിലും സ്വന്തം ഭാര്യയെ ഒന്ന് വിമർശിച്ചുകൊണ്ടുകൂടിയേ അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിഞ്ഞുള്ളൂ. അത്തരത്തിൽ ഭാര്യയെ ഒന്ന് വിമർശിച്ച് സംസാരിച്ചതിനും തെറിവിളി കേട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ശബരിനാഥൻ. സ്വന്തം ഭാര്യയെ കുറേ ആൾക്കാർ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ അവർക്കെതിരെ ശബ്ദമുയർത്താതെ ഭാര്യ ചെയ്തത് തെറ്റാണ് എന്ന് പറയുന്ന നിങ്ങൾ എന്തൊരു ഭർത്താവാണ് എന്നുള്ള ചോദ്യം ശബരിനാഥിന് നേരെ ഉയരുകയാണ്. എന്തായാലും കാര്യങ്ങൾ കൈവിട്ടുപോയി. പക്ഷേ സി പി എമ്മുകാർ ഇത് അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ദിവ്യയെയും അവർ ഏറ്റെടുത്തിരിക്കുകയാണ്. പോരാളി ഷാജിയെ പോലെയുള്ള സൈബർ ഗ്രൂപ്പുകളൊക്കെ ദിവ്യയ്ക്ക് വേണ്ടി വാദിച്ചിപ്പോൾ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അവർ എന്ത് തെറ്റാണ് ചെയ്തത്? സ്ത്രീകളോട് ബഹുമാനപൂർവ്വം സംസാരിക്കാൻ കോൺഗ്രസ്സുകാർക്ക് അറിയില്ലേ? സ്വന്തം കൂട്ടത്തിലുള്ള ഒരാളുടെ ഭാര്യയല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് പോരാളി ഷാജിയൊക്കെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പറച്ചിൽ കേട്ടാൽ പോരാളി ഷാജിയും കൂട്ടരുമൊക്കെ സ്ത്രീകളെ ബഹുമാനിക്കുന്നവരുടെ കൂട്ടത്തിലാണ് എന്നൊക്കെ തോന്നിപ്പോകും. അങ്ങേയറ്റം അധിക്ഷേപിച്ചിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഇവരും. നാളെ ഇപ്പോൾ ദിവ്യ എസ് അയ്യർ തിരിഞ്ഞു നിന്ന് പിണറായി വിജയനെതിരെ രണ്ട് രൂക്ഷ വിമർശനം നടത്തിയാൽ ഈ ഇന്നിപ്പോൾ പൊക്കിപ്പിടിക്കുന്ന സി പി എമ്മുകാർ തന്നെ നാളെ ദിവ്യയെ എടുത്ത് താഴെയിടും. അത് മറ്റൊരു വസ്തുത. പക്ഷേ ഇപ്പോഴും ഈ വിഷയത്തിൽ ദിവ്യ ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്നുള്ള ഒരു ചോദ്യം അവശേഷിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ ശബരിനാഥൻ പറഞ്ഞതിനകത്ത് ഒരു പോയിന്റ് ഉണ്ട്. ദിവ്യ ഒരു തലപ്പത്തിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരു പാർട്ടിയെ പുകഴ്ത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു പാർട്ടി ഒരാൾക്കൊരു സ്ഥാനം കൊടുത്തത് കൊണ്ട് രാഷ്ട്രീയപരമായ ഒരു സീറ്റാണ് കെ കെ രാഗേഷിന് കിട്ടിയത്. അപ്പോൾ അവിടെ ഒരു അഭിപ്രായം പറയേണ്ട കാര്യം ദിവ്യയ്ക്കുണ്ടായിരുന്നോ എന്നുള്ള ചോദ്യവും പ്രസക്തമാണ്. കാരണം അവിടെ ഒരു ഉദ്യോഗസ്ഥ നിയമനമൊന്നും അല്ലല്ലോ നടന്നത്. ശബരിനാഥൻ പറഞ്ഞതിലും ഒരു പോയിന്റ് ഉണ്ട്. അതാണിപ്പോൾ വലിയ വിവാദമായി മാറിയതും. കോൺഗ്രസ്സുകാർ തന്നെ ദിവ്യ എസ് അയ്യർക്കെതിരെ മുറവിളി കൂട്ടിക്കൊണ്ട് രംഗത്തേക്ക് വന്നിരിക്കുന്നതും ഒക്കെ.